പെസഹായ്ക്ക് 6 ദിവസം മുൻപ് ശനിയാഴ്ച ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ യേശു ലാസറിൻ്റെ ഭവനത്തിലെത്തുകയും ലാസറിൻ്റെ സഹോദരിമാരായ മർത്തായും മറിയവും ചേർന്ന് തിടുക്കത്തിൽ മാവ് കുഴച്ച് അപ്പമുണ്ടാക്കി യേശുവിനെ ഭക്ഷിക്കാൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ആ ഒരു സംഭവത്തിൻ്റെ ഓർമ്മയാചരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ കൊഴിക്കോട്ട ശനി ആചരിക്കുന്നത് കേട്ടോ. അതേസമയം തന്നെ യഹൂദരെ ഈശോയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് ആലോചന നടത്തുന്നതിൻ്റെയും കൂടി ഓർമ്മയാണ് ഈ കൊഴിക്കോട്ട ശനി ആചരിക്കുന്നത്. നാളെ ഓശാനയാണ്. അപ്പോൾ ഓശാനയ്ക്ക് മുൻപ് ശനിയാഴ്ച കൊഴിക്കോട്ട ശനിയുടെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ നമുക്കിന്ന് ദോശയാണ്. ദോശയ്ക്ക് പട്ടാണി മസാല വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പട്ടാണി കഴിഞ്ഞ ദിവസേ ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി കാണും, ഒരാഴ്ച മുമ്പ് ഞങ്ങൾ അമ്മായിയുടെ അടുത്ത് ഞാനും അജുവും കൂടി പോയപ്പോൾ അമ്മായി ദോശയ്ക്ക് പട്ടാണി മസാലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന പോലെ മസാല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദോശയ്ക്ക് അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ദോശയ്ക്ക് അങ്ങനെ കഴിക്കണത് കേട്ടോ. ചമ്മന്തി അരയ്ക്കും, ചുമന്ന ചമ്മന്തി, തക്കാളി ചമ്മന്തി, സബോള ചമ്മന്തി, തേങ്ങ ചമ്മന്തി ഒക്കെ നമ്മൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ സാമ്പാർ, മസാല ദോശയുടെ മസാലയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മസാല കൂട്ടി കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ് അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോൾ പട്ടാണി മസാല വെക്കാമെന്ന് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പട്ടാണി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതൊരു 5-6 വിസിൽ വരുമ്പോഴത്തേക്കും നന്നായിട്ട് പട്ടാണി വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ അത് വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കാം. തലേ ദിവസം ഞാനൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് കഴുകി വെച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നന്നാക്കാനായിട്ട് വെച്ചു. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ ഇതിനു മുമ്പ് ചുറുമുറുണ്ടാക്കാനായിട്ട് കൊണ്ടുവന്ന ക്യാപ്സിക്കത്തിലത്തെ ഒരു കഷ്ണം ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി റെഡിയാക്കി വെച്ചു കേട്ടോ. എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പട്ടാണി അവിടെ വിസിൽ വന്ന് വേവായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അത് അരിയാനായിട്ട് നിൽക്കണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ മുളകാണ്, 2 വലിയ മുളക് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കറക്കിയെടുത്തിട്ട് വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം മസാല ഉണ്ടാക്കാം. ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. സവോള ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ അതിലേക്ക് നമ്മൾ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് കറക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയേ ഉള്ളൂ, ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നത് നാശമായി പോയി. അപ്പോൾ കേട് വരാത്തൊരു പകുതി ഭാഗം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി പേരിന് ഒരു അര സ്പൂണ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം എൻ്റെ പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അത് കഴിഞ്ഞത് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ തക്കാളിയാണ്. ആ തക്കാളിയും കൂടി അതിലേക്ക് ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി നന്നായിട്ട് സോഫ്റ്റായി വെന്ത് റെഡിയായിട്ട് വരും കേട്ടോ. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പട്ടാണി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ വേവിക്കാനായിട്ട് ഉപയോഗിച്ച കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോടക്കനെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് ഞാനൊരു 2 കയ്യിൽ ആ ഇളക്കുന്ന ആ കയ്യിൽ കൊണ്ട് തന്നെ ഞാൻ 2 കയ്യിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് അതും ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കറക്കിയെടുക്കാന്ന് വെച്ചാൽ ഒന്ന് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ അരയ്ക്കല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ വരുമല്ലോ, ഒന്ന് ചതഞ്ഞരഞ്ഞ പോലെ. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തത് അതും കൂടി നമ്മൾ ഈ ഒരു പട്ടാണി മസാലയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അങ്ങ് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയുടെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ മസാലക്കറിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ മുതിര വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കിലേക്ക് മുതിരയും പിണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നു. വാഴപ്പിണ്ടി ഉപ്പേരി വെക്കില്ലേ നമ്മൾ, തോരൻ വെക്കുക ഉപ്പേരി വെക്കുക എന്നൊക്കെ നമ്മൾ തൃശ്ശൂർക്കാർ ഉപ്പേരി വെക്കുക എന്ന് പറയും. അപ്പോൾ അതിന് വാഴപ്പിണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിണ്ടി മുതിരയാണ് ഇന്ന് ഉച്ചത്തെ കറി കേട്ടോ, ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ അത് നേരത്തെ തന്നെ റെഡിയാക്കാൻ വേണ്ടി വേഗം വേഗം അടുപ്പ് ഗ്യാസിൻ്റെ ഇത് അടുപ്പ് ഒഴിവാവുന്നതിനനുസരിച്ച് ഞാൻ അടുപ്പിലേക്ക് വെച്ചതാണ്. കാരണം ഞങ്ങൾക്ക് ഇന്ന് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പം അന്ന് ബയോപ്സി കൊടുത്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് ഒരാഴ്ചയായി. ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ബയോപ്സി റിപ്പോർട്ട് വന്നിട്ടേ. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ ഡോക്ടറെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ച് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാലേ ആദു ഇപ്പോൾ കഴിക്കാൻ വരും. പിന്നെ ആദുവിന് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കണം. അപ്പോൾ അവന് ഹാഫ് ഡേ ആണ്, ശരിക്കും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അവൻ പറയും സ്നാക്സ് പീരീഡ് ഉണ്ട്. അപ്പോൾ ചില കുട്ടികൾ കൊണ്ടുവരും, അപ്പോൾ ആ സമയത്ത് വിശക്കും എന്ന്. അവർ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് വിശക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു 2 ദോശയോ അല്ലെങ്കിൽ ഒരു ദോശയൊക്കെ ആയിട്ട് വെക്കണം എന്നവൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ അത് ഒരെണ്ണം അവന് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിതാ ദോശ ഉണ്ടാക്കി അവന് കഴിക്കാനായിട്ട് അവൻ വരാറായിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി.
അതുപോലെ തന്നെ അപ്പുറത്ത് മുതിര ആവുന്നുണ്ടായിരുന്നു. മുതിര നന്നായി വിസിലൊക്കെ വന്ന് വേവാനുള്ള ഇതായപ്പോൾ പിന്നെ ഞാൻ ചായ വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ചിലപ്പോൾ ആദു മസാല വേണ്ട, ചായ കൂട്ടിയൊക്കെ കഴിക്കും ദോശ. അവനെപ്പോഴും ഈ മസാലയും ചട്നിയൊന്നും ചില സമയത്ത് അവന് വേണ്ടാന്ന് പറയാറുണ്ട്. അവൻ ചായയുടെ ആളാണ് കേട്ടോ. രാവിലെ രാവിലെ മധുരം ഉള്ള സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് ആദു. അപ്പോൾ ആദുവിനും പപ്പയ്ക്കുള്ള ചായയാണ് കേട്ടോ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ചേക്കണേ. ഒപ്പം ദോശ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആദു വന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ കഴിക്കുന്നുണ്ട്. അവൻ കഴിക്കുന്നതിനൊപ്പം ഞാൻ ചൂടായിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവന് കൊണ്ടുപോകാനുള്ളതാക്കണമല്ലോ, അപ്പം അതും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിച്ചിട്ട് പോയി. ഞാൻ അവന് കൊണ്ടുപോകാനുള്ള വെള്ളവും അവൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയി വന്നപ്പോൾ ഞാനത് അയ്യയിൽ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. വേഗം വേഗം പണികൾ കഴിഞ്ഞാലല്ലേ നമുക്ക് 10 മണിയാകുമ്പോൾ ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുമ്പ് നമുക്ക് ചെയ്ത് വെക്കാം. ചോറ് വയ്ക്കൽ മാത്രം വന്നിട്ട് ചെയ്യാം, ബാക്കി പണികളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ലേറ്റ് ആയാലോ ഡോക്ടറെ അടുത്ത് കാണാനായിട്ട്, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഡോക്ടർ നമുക്ക് ചെന്ന വഴിക്ക് കറക്റ്റ് ടൈമിന് തന്നെ കാണാൻ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ഇഞ്ചക്ഷൻ നമ്മുടെ ബോഡി റിജക്റ്റ് ആയതിന് ശേഷം പിന്നെ ഇപ്പോൾ ഈ വീണ്ടും നമുക്ക് അസ്വസ്ഥതകൾ വന്നപ്പോൾ ഡോക്ടർ ക്രോൺസിനുള്ള വേറൊരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് മാസത്തിൽ രണ്ടെണ്ണം, മാസത്തിലല്ല, അതെ മാസത്തിൽ തന്നെ, സോറി, മാസത്തിൽ രണ്ടെണ്ണം ചെയ്യണമെന്നാണ് കേട്ടോ. 15 ദിവസം കൂടുമ്പോൾ ഓരോ ഇഞ്ചക്ഷൻ വെച്ച് ചെയ്യണം. അതൊരു വർഷം ചെയ്യണം. ഒരു വർഷത്തിൽ 24 ഇഞ്ചക്ഷൻ ചെയ്യണം എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അത് അന്നേ നമ്മളോട് അഡ്മിറ്റായ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബയോപ്സി റിപ്പോർട്ടൊക്കെ വന്നിട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിന്ന് ഹോസ്പിറ്റലിൽ പോണത്. അങ്ങനെ ദാ നമ്മൾ ആദു പോവാറായപ്പോൾ ആദുവിൻ്റെ ഉള്ള അടുത്തേക്ക് പോവാണ്. അപ്പോൾ അതാ നമ്മുടെ ബ്രൈഡൽ ബൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പൂവിട്ടിട്ടില്ല കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. അമ്മായിയുടെ അടുത്ത് പോയപ്പോൾ അവിടെ പൂവിട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് പൂവിട്ടിട്ടില്ല. അങ്ങനെ ഞാനിതാ താഴെ വന്നപ്പോഴത്തേക്കും ആദു ഇവിടെ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് ഇതാണ് ട്രാക്ക് പാൻറ്റും ടീഷർട്ടുമാണ് കേട്ടോ യൂണിഫോം. അങ്ങനെ അവൻ പോയി. അവൻ പോയി കഴിഞ്ഞ് ഞാൻ വേഗം തന്നെ മേലേക്ക് വന്നു. അപ്പോൾ അതാ മുളകും മല്ലിയൊക്കെ വെയിലത്തിടാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി കഴുകി ഉണക്കാൻ തുടങ്ങിയിട്ട് ഇന്നും കൂടി ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ നമുക്കത് വെയിലത്ത് അത് പൊടിപ്പിക്കാനായിട്ട് പറ്റും. അത്ര ഉണക്കമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പാവ ഒരു 4-5 ദിവസമായി ഉണക്കാനായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ചൊക്കെ ഇരിക്കണു. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാൻ ഇച്ചിരി പാടാ, നല്ല കട്ടിയുള്ള പാവയാണ്. അപ്പോൾ അത് ഉണങ്ങാനായിട്ട് ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പിഴിഞ്ഞും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെയിലുള്ളിടത്തേക്കൊക്കെ മാറ്റി മാറ്റി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇതാ മുളക് മല്ലിയൊക്കെ ഇവിടെ വിരിച്ചിടുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വിരിച്ച് ഇട്ടാൽ ഇപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിയതിന് ശേഷം ഈ ഭാഗത്താണ് വെയിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ മുളകും മല്ലിയൊക്കെ ഉണങ്ങാനായിട്ട് ഇടുന്നത്. അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് കെട്ടിയതിൻ്റെ വീഡിയോ അടുത്ത വ്ളോഗിൽ ഇടാട്ടോ. അത് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത്തായി പോവും. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആവുമെന്ന് തോന്നണ ഈ ഒരു വീഡിയോ. അപ്പോൾ അതാ മുളകും മല്ലിയൊക്കെ നന്നായിട്ട് ഉണക്കാനായിട്ട് ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലെ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഉപ്പേരി വെക്കാനുള്ള കാര്യമാണ് നോക്കണത്. മുതിര ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് വാഴപ്പിണ്ടി. അപ്പോൾ ഇവിടെയും നമുക്ക് പിണ്ടിയൊക്കെ കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. നാട്ടിൽ കടകളിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിലൊക്കെ വാഴയുള്ളപ്പോൾ അവിടെ കൊല വെട്ടിക്കഴിഞ്ഞ് അതിൻ്റെ എന്താ പറയുക, അതിനെ പിണ്ടി വെട്ടിക്കളയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടൊക്കെ ഉപ്പേരി വെക്കാം കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ ധാരാളമായിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ വന്നതിന് ശേഷം അതിന് മാറ്റമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ പപ്പ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടെ ഒരു ലെയർ നമുക്ക് പൊളിച്ച് കളയാനുണ്ടാവുള്ളൂ. ആ ഒരു ലെയർ പൊളിച്ച് കളഞ്ഞിട്ട് ആ രണ്ട് സൈഡ് ഇങ്ങനെ അവർ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ കറുത്തിട്ടുണ്ടാവും അതിൻ്റെ കറ. ആ രണ്ട് ഇതും കൂടി കട്ട് ചെയ്ത് കളയാം. പിന്നെ ഞാൻ ഈ കളയുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഉപയോഗിക്കാത്ത വേസ്റ്റായിട്ട് വരുന്ന ഈ ഒരു ലെയർ, അതിൻ്റെ പോള എന്ന് പറയും നമ്മൾ, പിണ്ടിയുടെ പോള. അതും ഈ ഇതൊക്കെ ചെറുതായി ഇങ്ങനെ അരിഞ്ഞിട്ട് ചെടികളുടെ കടക്കിലിട്ട് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ പല വീഡിയോയിലും കണ്ടു, നമ്മൾ സബോളയുടെ തോല്, വെളുത്തുള്ളിയുടെ തോല്, അങ്ങനെ പച്ചക്കറി വേസ്റ്റ് സാധനങ്ങളൊന്നും ചെടികളുടെ കടക്കിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. മഴക്കാലത്ത് ശരിയാണ്, ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ചീഞ്ഞ് കട ചീഞ്ഞിട്ട് നമ്മുടെ ചെടികൾ കേടുവരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കൊടും വേനലെന്ന് വേണമെങ്കിൽ പറയാമല്ലേ, ഇപ്പം നല്ല വേനലല്ലേ, നല്ല വെയിലുമാണ്. അപ്പം ഈ വെയിൽ സമയത്തൊക്കെ നമ്മൾ പച്ചക്കറിയുടെ തോലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്താലേ അത് കുഴപ്പമില്ല കേട്ടോ. എനിക്കിതുവരെ ചെടികൾക്കൊരു കേട് വന്നിട്ടില്ല. എൻ്റെ മാത്രം എൻ്റെ സ്വന്തം അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് എല്ലാ ചെടികൾക്കും. അത് ആദ്യം ഇട്ട് കൊടുത്തിരുന്നില്ല, പിന്നെ ഇപ്പോൾ കുറച്ചിടെയായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞിട്ട് ഞാൻ ചെടികളുടെ കടക്കിലൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിതാ പിണ്ടി അരിയാനായിട്ട് പോവാണ്. നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പോലത്തെ അധികം അതിൻ്റെ ആ നാരൊന്നും ഇതിനില്ല, ചെറിയ രീതിയിലുള്ള നാരേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതും അരിഞ്ഞെടുക്കുക. ഇതുപോലെ നീളനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിന് കറയുണ്ട്. അത് വെള്ളമില്ലാതെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇടില്ലേ കായൊക്കെ, അതുപോലെ തന്നെയാണ് ഇതും അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് തോനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു നാരെടുത്ത് കളയാനായിട്ട് ഈ ഒരു പീലറുണ്ടല്ലോ, നമ്മൾ ക്യാരറ്റിൻ്റെ ഒക്കെ തോല് കളയുന്ന ഈ പീലർ, ഈ പീലറിൻ്റെ സൈഡിൽ നല്ല വി വി ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന ടൈപ്പുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് എനിക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുള്ളവരാണെങ്കിൽ അത് വെച്ച് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ആ ഒരു ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ നാരുള്ളതൊക്കെ പോരും. ഇപ്പം എൻ്റെ ആദ്യം ഉണ്ടായിരുന്ന പീലറിൽ അങ്ങനെ പോരുമായിരുന്നു. ഇപ്പം ഈ പീലറിന് ആ സൈഡിൽ അതില്ലാത്തതുകൊണ്ട് ഇതിൽ വരില്ല. അപ്പം ഞാനിത് ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ നാരെടുക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ ഇതിൻ്റെ പോലെ ഒരുപാട് നാരൊന്നുമില്ല. ഇതിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അതാ നോക്കിയേ, ഇതിലിങ്ങനെ കട്ട കട്ടയായിട്ട് അതിൻ്റെ നാരുകൾ വരും. നിറയെ നാരുണ്ടാവും ചില ഇതിനൊക്കെ. അത് ചില വാഴയ്ക്കനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന പിണ്ടിക്കൊന്നും അങ്ങനെ അധികം നാരുണ്ടാവാറില്ല. ഉള്ള നാരുകൾ ഇതുപോലെ എടുത്ത് കളയാണ് ചെയ്യാട്ടോ. ഇതുപോലെ ഇങ്ങനെ കറക്കി കറക്കി കളയും. നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇല്ലി വെച്ചിട്ടാണത് ഇങ്ങനെ കറക്കുക കേട്ടോ. ഇല്ലി എന്ന് വെച്ചാൽ മുളയുടെ തണ്ട്, മുളയുടെ ഒരു കഷ്ണം വെട്ടിക്കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആ ഒരു മുള്ളുള്ള ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ കറക്കി കറക്കിയാണ് ഇതിൻ്റെ നാരൊക്കെ എടുത്ത് കളയുക. അപ്പം നാരിരുന്ന് കഴിഞ്ഞാലേ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയൊക്കെ വരുന്ന പോലെ ഒരു കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നാരെടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ കറി വയ്ക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നാരൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഇതാ ഇങ്ങനെ ഒന്നിങ്ങനെ ആക്കുന്ന സമയത്ത് നല്ല വിടർന്ന് വരും. ഇല്ലെങ്കിൽ ഈ നാരിൽ ഇങ്ങനെ കോർത്ത പോലെ മാല പോലെ വരും. അപ്പോൾ അതൊക്കെ എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള നന്നായിട്ട് നാരൊക്കെ പോയി കഴിഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളത് കുക്കറിലിട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടും വേഗം റെഡി ആവേണ്ടത് കൊണ്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വിസിൽ വരാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് ഒരു വിസിൽ വന്നാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. മുതിര ഓൾറെഡി നമ്മൾ വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ഞാൻ രണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി, നമ്മുടെ പട്ടാണിക്കറിയൊക്കെ കൂടി. രണ്ട് ദോശയേ വേണ്ടൂ കേട്ടോ. എനിക്ക് അങ്ങനെ അധികം ദോശ ഏത് പലഹാരമായാലും ഞാൻ അങ്ങനെ അധികം കഴിക്കുന്ന ആളല്ല. ഞാൻ ചോറിൻ്റെ ആളാണ്. എവിടെ പോയാലും എങ്ങോട്ട് പോയാലും ചോറ് വേണം എന്നുള്ളൊരു ആളാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കുറേ നാളുകളായിട്ടുള്ള എൻ്റെ ഒരു ശീലമാണ്. അപ്പം ഞാൻ രണ്ട് ദോശയൊക്കെ കഴിച്ചു. ദോശയുടെ കൂടെ കറി കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പിണ്ടിയും മുതിരയും ഉപ്പേരിയും വെച്ചാലോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്റ്റൈലിലുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായി മൂത്ത് വരുമ്പം നമ്മളതിലേക്ക് പൊടിയാണ്. ആ സമയം നമ്മൾ കുത്തിപ്പൊടിച്ച മുളകാണ് ഉപയോഗിക്കുന്നതെന്നെങ്കിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒപ്പം തന്നെ കുത്തിപ്പൊടിച്ച മുളകിടാം. കാരണം കുത്തിപ്പൊടിച്ച മുളക് മൂത്ത് വരാനായിട്ട് സമയമെടുക്കും. പൊടിയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞിട്ട് പൊടി ചേർത്താൽ മതി. അപ്പം അറിയാവുന്നതായിരിക്കും എല്ലാവർക്കും, അറിയാത്തവരുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വിശദമായിട്ട് പറയണത്. അപ്പോൾ ഉള്ളിയും മുളകും വേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമുക്ക് ആവശ്യമായ മുളക് പൊടി ചേർത്ത് മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വരുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പിണ്ടിയും പിന്നെ മുതിരയും പിണ്ടിയൊക്കെ പിണ്ടി ഒരുമിച്ച് ഇടുകയാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ പിണ്ടി അതിലേക്ക് ഇട്ട് കൊടുത്തു, മുതിര അതിലേക്ക് ഇട്ട് കൊടുത്തു. മുതിരയിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ മുതിര വേവിച്ചിട്ട് ഇടാനായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയാവും കേട്ടോ. പിണ്ടിയും മുതിരയും ഇവിടെ റെഡിയാവും. അപ്പോൾ അതിലെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ഒന്ന് വറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ചോറ് പിന്നെ ഡോക്ടറെ കണ്ട് വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും നേരത്തെ 9:30 ആകുമ്പോഴേക്കും വെച്ച് കഴിഞ്ഞാൽ അത് നാശാവും. അങ്ങനെ ഇതാ മുളകും മല്ലിയൊക്കെ ഒന്ന് മൂടിയിട്ടു കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ അത് പ്രാവുകൾ അതവിടെ കുളമാക്കി ഇട്ടിട്ടുണ്ടാവും കേട്ടോ, ചിക്കി പരത്തിയിട്ട്. അതുകൊണ്ട് അതൊക്കെ മൂടിയിട്ട് പിന്നെ കുളിച്ച് റെഡിയായി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ ഡോക്ടറെ കാണാൻ കുറച്ച് ലേറ്റായിട്ടോ. ഡോക്ടർ എന്തോ സ്കോപ്പിക്കോ മറ്റോ പോയിട്ടാണെന്ന് തോന്നുന്നു. ഡോക്ടർ വന്നിട്ട് കാണുമ്പോൾ കുറച്ച് ലേറ്റായി. ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ 3 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. 10:30 10:45 കൂടിയാണ് ഞങ്ങൾ റെഡിയായി പോയത്. പിന്നെ തിരിച്ച് വരുമ്പോൾ 3 മണിയായിട്ടുണ്ടായിരുന്നു. 3 മണിയല്ല കേട്ടോ, 2 മണി, 2 മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 2 മണിയായി വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ ഓറഞ്ചും പഴവും, മാർക്കറ്റ് വഴിയാണ് കേട്ടോ ഞങ്ങൾ വരിക തിരിച്ച്. അപ്പോൾ പഴവും ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിച്ചു. ചോറ് അരി അടുപ്പത്തിട്ടു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ദോശ ഉണ്ടാക്കി. വിശക്കുന്നുണ്ടായിരുന്നു. കാലത്ത് 9 മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചതല്ലേ. അപ്പോൾ 2 ദോശ ഞാനും കഴിച്ചു. നമ്മുടെ മസാലക്കറിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അജു കോളേജിൽ പോയിട്ട്, അവനെന്തോ കോളേജിൽ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവൻ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പപ്പയൊക്കെ 2 ദോശയൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ വിസിൽ വന്നു. അപ്പോഴേക്കും ആദു വന്നു കേട്ടോ. ആദുവിന് ഹാഫ് ഡേ ആണെങ്കിലും അവൻ കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഹോസ്പിറ്റലിലുള്ളപ്പോൾ ലേറ്റ് ആവുമെന്ന്. അങ്ങനെ അവനും വന്നു, അവനും ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചോറ് വാർക്കലും പാത്രം കഴുകലും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ മസാലക്കറി ഉണ്ടായിരുന്നത് ഞാൻ ചൂടാക്കി വെച്ചു. ചൂടാക്കി വെച്ച് എല്ലാം റെഡിയായി അടുക്കളയൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഓറഞ്ച് ഉണ്ടല്ലോ, അതൊന്നൊരു ഓറഞ്ച് എടുത്തിട്ട് കഴിച്ചു. ഇനി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്ന ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ kozhikotta ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെല്ലം ഉരുക്കാനായിട്ട് വെച്ചു, പൊടി കുഴയ്ക്കാൻ കുഴച്ച് ചൂടാറാനായിട്ടൊന്ന് വെച്ചു കേട്ടോ. ഒന്ന് കയ്യിൽ സഹിക്കാവുന്ന ചൂടിലാണല്ലോ നമുക്കത് കുഴച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ അത് രണ്ടും ആക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അങ്ങനെ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മുടെ kozhikotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ.
എങ്ങനെയുണ്ടടാ? ചൂടുള്ള kozhikotta എടുത്ത് തിന്നിട്ടാണ്. ചൂടാറിയിട്ട് തിന്നാ മതി, വായ പൊള്ളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ വൈകുന്നേരം കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി കഴിച്ചപ്പോഴേക്കും നമ്മുടെ സമയം ഒരു 7 മണി 7:30 ആയിട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കൊഴികോട്ട ശനിയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഹോളി വീക്കിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.